അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, മറ്റുള്ളവരുടെ തലയിലേക്കിട്ട് നമ്മുടെ ബാധ്യതകളിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകൾ അതൊരു ലാഭമായി ചിലപ്പോഴൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ സുഹൃത്തുക്കളെ, നിങ്ങൾക്കത് വളരെ വലിയ നഷ്ടമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ചെലവഴിക്കേണ്ടിടത്തെല്ലാം നമ്മൾ തന്നെ ചെലവഴിക്കണം. അത് ചെലവഴിക്കാതിരിക്കുന്നതിൻ്റെ നഷ്ടം നമ്മൾ പിന്നീട് അത് മനസ്സിലാകും. ഒരു സഹോദരി പറയുന്നത്, അവിടെ ഒരു മ ഒരു കുട്ടിക്ക് ചില ചെറിയ ഡിസബിലിറ്റി ഉണ്ട്, വേറൊരു കുട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ പിന്നെ ഭർത്താവ് മാറിയാണ് താമസിക്കുന്നത്, വിദേശത്താണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് പിന്നെ ഈ കുട്ടികളെ, ഈ ഡിസബിലിറ്റിയിലെ കുട്ടിയുടെ ചികിത്സ, മറ്റു കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ ഭർത്താവില്ലാത്തത് കൊണ്ട് തന്നെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വളരെ വലിയ പ്രയാസം, ഭർത്തൃ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ, കുട്ടികളുടെ സംബന്ധിച്ച ജോലി ഭാരങ്ങൾ, അവരുടെ പഠനം. പക്ഷെ ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരു വാക്ക് കൊണ്ട് പോലും ഒരു സപ്പോർട്ട് ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടല്ലോ, ഞാൻ ഇടപെട്ടില്ലെങ്കിലും എന്ന നിലക്ക് അതൊരു ആദായമായി സൗകര്യമായി കാണുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. മറ്റു ചില ആളുകൾ എന്തില്ല, ഒരു പൈസ പോലും തൻ്റെ കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി ചെലവഴിക്കാതെ തനിക്ക് കിട്ടുന്ന വരുമാനങ്ങളും കാര്യങ്ങളൊക്കെ തൻ്റെ സൗകര്യങ്ങൾക്കും തൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും ചെലവഴിച്ചു പോകുന്നവരും ചില ആളുകളുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആണ് നിങ്ങളുടെ കുട്ടികളുടെ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്, നിങ്ങളുടെ ഭാര്യയുടെ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത് എന്ന് എന്തായാലും ഭാര്യയ്ക്കും കുട്ടികൾക്കും അറിയാലോ. അപ്പോൾ മറ്റാര് കൊടുത്ത് അവിടെ ആവശ്യങ്ങൾ നിറവേറിയാലും നിങ്ങൾ കൊടുക്കുന്നില്ല എന്ന ഒരു ഒരു കാര്യം നിങ്ങളെക്കുറിച്ച് എന്തായിരുന്നാലും അവർ മനസ്സിലാക്കും. വിഷയങ്ങൾ പരിഹരിച്ചു പോകുന്നുണ്ടായിരിക്കും, പക്ഷേ നമ്മുടെ ബാധ്യത നമ്മൾ നിർവഹിക്കാത്തതിൻ്റെ കുറവ് എന്നും ജീവിതത്തിൽ തിരിച്ചു വീട്ടാൻ പറ്റാത്ത രൂപത്തിൽ എന്ത് ചെയ്യും, അത് നിലനിൽക്കും. അപ്പോൾ നിങ്ങൾക്കൊരു രണ്ട് ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ ആ കടം എന്നെങ്കിലും വീട്ടിയാലും നിങ്ങൾ കടക്കാരനല്ലാതാവും. കാരണം കടം നിങ്ങൾ വീട്ടി. ഒരുപക്ഷെ നിങ്ങൾ രണ്ട് ലക്ഷം വീട്ടുന്ന സമയത്ത് ആ രണ്ട് ലക്ഷത്തിന് ഒരു പിന്നെ നേരത്തെ വാങ്ങിയതിൻ്റെ പകുതി മൂല്യം പോലും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ എന്നാലും നിങ്ങളുടെ കടം വീടി എന്ന് സമ്മതിക്കും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ചെറിയ പ്രായങ്ങൾ കൊടുക്കേണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ആ കടം അവിടെ കിടക്കും. കാരണം ആ കുട്ടികളെന്നും പറയും, ഞങ്ങളുടെ വാപ്പ ഞങ്ങൾ ചെറുപ്പത്തിൽ നോക്കിയിട്ടില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ നിർവഹിച്ചിട്ടില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ഭാര്യ പറയും, ഞാൻ എത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഞാൻ ഒരു ഒരു ഡ്രസ്സില്ലായിട്ട് എത്ര ഞാൻ ബുദ്ധി പ്രയാസപ്പെട്ടിട്ടുണ്ട്, നിങ്ങളന്നൊന്നും എൻ്റെ കാര്യം തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നത് ഒരു ബാധ്യതയായ ഒരു കടമായിട്ട് അവിടെ കിടക്കും. അതുകൊണ്ട് ബുദ്ധി എപ്പോഴും എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
മാത്രവുമല്ല, നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ നമുക്കൊരു നിലയും വിലയുണ്ടാവില്ല. കാരണം നമ്മളെപ്പറ്റി വളരെ ആദരപൂർവ്വം സംസാരിക്കേണ്ട ആളുകൾ പറയുന്ന കമൻറ്റുകൾ ഒരു പക്ഷേ നമ്മളെ അമ്പരപ്പിക്കും. കാരണം അത്തരത്തിലുള്ള വാക്കുകളും പ്രയോഗങ്ങളും അവർ പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും മക്കളാണല്ലോ പറയണത്, ഭാര്യയാണല്ലോ പറയണത്, ഉമ്മയാണല്ലോ പറയണത്. ആലോചിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ വില കെടുത്തുന്നതാണത്. നമ്മൾ ചെയ്യേണ്ട ബാധ്യതകൾ നമ്മൾ നിർവഹിച്ചില്ലെങ്കിൽ നമുക്ക് യാതൊരു വിലയും അത്തരം ആളുകളുടെ അടുക്കൽ ഉണ്ടാവാതെ പോകുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നാം ചെയ്യേണ്ട കടമകളെ, കർത്തവ്യങ്ങളെ എപ്പോഴും നാം നിർവഹിക്കുക. നിങ്ങൾ അധ്യാപകനാണോ? നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് നീതി പുലർത്തിയില്ലെങ്കിൽ ആ കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കേണ്ട കടം ഒരു കാലത്തും വീടൂല. നിങ്ങളെന്നും ആ ബാധ്യത നിർവഹിക്കാത്തവനായി, കടക്കാരനായി എന്നും നിങ്ങൾ ശേഷിക്കും എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ ചെയ്യേണ്ട ബാധ്യത, നമ്മളിന്ന് മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്ന ബാധ്യതകൾ നാം ശരിയായി നിർവഹിച്ചേക്കണം. ആ നിർവഹിക്കാത്തതിൻ്റെ പരിക്ക് ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ പരിഹരിച്ചാലും തീരാത്ത ഒന്നായിരിക്കും. നമ്മുടെ അവശരായി, രോഗിയായി, വാർദ്ധക്യമായി കിടക്കുമ്പോൾ സ്വാഭാവികമായും അവർ പറയില്ല, നിങ്ങൾ ഞങ്ങളെ ചെറുപ്പത്തിൽ നോക്കിയിട്ടുണ്ടോ, ഞങ്ങൾക്ക് ഒരു ഗതിയില്ലാത്ത കാലത്ത് നിങ്ങൾ സഹായം ഒന്നും പറയില്ല. പക്ഷെ നമ്മുടെ മനസ്സ് അതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കും. അന്ന് ഞാൻ അവരെ നോക്കിയില്ലല്ലോ, അന്ന് എനിക്ക് വേണ്ടി ചെയ്തില്ലല്ലോ, ഇന്നിപ്പോൾ എനിക്ക് അവരെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വന്നല്ലോ. നമ്മുടെ മനസ്സിലെ ആ വേദന ഒരിക്കലും നീങ്ങാതെ പോകും. കഴിയുന്നതും നമ്മൾ മറ്റുള്ളവൻ്റെ ഔദാര്യം കൈപ്പറ്റാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അത് നമുക്ക് വലിയ നഷ്ടമുണ്ടാക്കും. നിങ്ങളെന്നും ഒരാളുടെ ലിഫ്റ്റ് ഉപയോഗിച്ച് വേറൊരാളുടെ വാഹനത്തിൽ കയറി പോകുന്ന ആളാണെങ്കിൽ നിങ്ങളിടയ്ക്കൊന്ന് പെട്രോൾ അടിച്ചു കൊടുക്കുക. കാരണം നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് രൂപേൻ്റെ ചിലവേ ഉണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ബാധ്യത, ആ ഒരു യാത്രയുടെ ബാധ്യത വളരെ വലുതായിരിക്കും. നമ്മൾ മറ്റുള്ളവരുടെ ഔദാര്യം പറ്റാതിരിക്കുക. നാം ചെലവഴിക്കേണ്ടത് മറ്റൊരാളുടെ പോക്കറ്റിൽ നിന്നും ചെലവഴിക്കാൻ അവസരമില്ലാതാക്കുക. തീർച്ചയായും നമുക്ക് മാന്യതയോടെ ജീവിക്കാൻ പറ്റും. നമ്മുടെ നിലവാരം കാത്തു സൂക്ഷിക്കാൻ പറ്റും. മനസാക്ഷിക്കൂത്തില്ലാതെ ആ ബന്ധങ്ങളിൽ എന്നും നിലനിൽക്കാൻ സാധിക്കും.